സ്ത്രീകളിൽ എന്താ സംഭവിക്കുന്നത്?
തീർച്ചയായിട്ടും അറിയണം.
ഇപ്പം ഇപ്പം എൻ്റെ ഫാദറൊക്കെ വീട്ടിൽ പറയും, ഓ ഇതിപ്പോ അങ്ങ് ഓവറാണേ, നിങ്ങൾ അങ്ങ് അങ്ങനെ ഇങ്ങനെ, നിങ്ങളുടെ മൂഡ് സ്വിങ്ങാ, നിങ്ങളുടെ മറ്റേതാ, നിങ്ങൾക്ക് ഇതാ മറിച്ചതാന്നൊക്കെ, ഏ, ഇതിപ്പോ അങ്ങ് ഭയങ്കര പറഞ്ഞു പറഞ്ഞങ്ങ് ഭയങ്കര കൂടുതലാന്ന് അച്ഛൻ പറയും. പക്ഷെ പറഞ്ഞു പറഞ്ഞ് കൂടുതലാന്ന് പറഞ്ഞാൽ എത്ര നാളായി? അഞ്ചു വർഷം അല്ലെങ്കിൽ മാക്സിമം ഒരു പത്ത് വർഷമായിട്ടുള്ളൂ എല്ലാവരും മെനോപോസിനെ കുറിച്ചും. ഞാൻ പോലും മെൻസ്ട്രേഷൻ എന്ന് പറയുന്ന ഒരു വാക്കിനെ ധൈര്യത്തോടു കൂടി സാറിനെ പോലെ ഇത്രയും മുതിർന്ന ഒരാളിന്റെ മുൻപിൽ പറയാനുള്ള ധൈര്യം വന്നതുപോലെ ഇപ്പോഴാണ്.
അതെ അതെ, മാത്രമല്ല ക്ലാസ്സിലും പഠിപ്പിക്കത്തില്ലല്ലോ. സ്കൂളിലെങ്ങാനും ചർച്ച ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ വീട്ടിൽ ഇരുന്ന് പഠിച്ചാൽ മതിയല്ലേ പറയൂ.
നമസ്കാരം, ഞാൻ ഡോക്ടർ ആരതി. ഇന്ന് ചൈതന്യ ഹെർബൽസിൻ്റെ പുതിയ പേറ്റന്റ് പ്രോഡക്റ്റായ ഫെമിനോട്രിക്സ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. പ്രായഭേദമന്യേ സ്ത്രീകളായാലും പെൺകുട്ടികളായാലും ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടാണ് ആർത്തവ സമയത്തുള്ള വയറുവേദന. നോർമലി സഹിക്കാൻ പറ്റുന്ന വേദന സർവ്വസാധാരണമായിട്ട് എല്ലാ സ്ത്രീകളിലും കണ്ടുവരുന്നതാണ്. അത് പൊതുവേ മെൻസ്ട്രേഷൻ തുടങ്ങുന്നതിന് ഒരു ദിവസം മുൻപേ സ്റ്റാർട്ട് ചെയ്തിട്ട് ബ്ലീഡിങ് ആവുമ്പോൾ അതങ്ങ് സബ്സൈഡ് ചെയ്യും. പക്ഷേ എല്ലാവരിലും ഈ ഒരു അവസ്ഥയല്ല. ചിലവർക്ക് അമിത വയറുവേദനയോടൊപ്പം തന്നെ സഹിക്കാൻ പറ്റാത്ത കൈകാൽ കഴപ്പ്, നടുവേദന, തലവേദന, തലകറക്കം, സിവിയർ വൊമിറ്റിംഗ്, അതിനോടൊപ്പം തന്നെ ലൂസ് മോഷൻ, ഈ ഒരു കണ്ടീഷൻസ് കണ്ടുവരുന്നുണ്ട്. എല്ലാ മാസവും ഈ ഒരു ഇഷ്യൂയോടൊപ്പം തന്നെ സിവിയർ ബ്ലീഡിങ്, അതോടൊപ്പം മാസമുറ തെറ്റുക, ഈ ഒരു കണ്ടീഷൻസ് കാണുവാണെങ്കിൽ നിങ്ങൾ തൊട്ടടുത്തുള്ള ഗൈനക്കോളജിസ്റ്റിനെ കണ്ടിട്ട് നിങ്ങൾക്ക് fibroid, P C O D, endometriosis ഇങ്ങനത്തെ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ കണ്ടീഷൻസ് ഇല്ല എന്ന് ഉറപ്പ് വരുത്തുക. നിങ്ങൾക്ക് ഈ ഒരു കണ്ടീഷൻസും ഇല്ല, കേവലം മെൻസ്ട്രൽ റിലേറ്റഡ് ഡിഫിക്കൽട്ടീസ് അതുമായിട്ട് റിലേറ്റ് ചെയ്ത പ്രോബ്ലംസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഫലപ്രദമായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഫെമിനോട്രിക്സ്. മെയിൻലി തേർട്ടി ഫൈവ് ഇൻഗ്രീഡിയൻസ് ആണുള്ളത്. ഇതിൻ്റെ കോഴ്സ് ഡ്യൂറേഷൻ എന്ന് പറയുന്നത് മൂന്ന് മാസമാണ്. അതായത് തുടരെ തുടരെയുള്ള മൂന്ന് continuous menstrual cycle. First menstrual സൈക്കിളിൻ്റെ ഫസ്റ്റ് ദിവസം രണ്ട് ക്യാപ്സ്യൂൾ വീതം തുടരെയുള്ള മൂന്ന് ദിവസവും പിന്നീട് ഒരു ക്യാപ്സ്യൂൾ വെച്ച് മൂന്ന് ദിവസവും കഴിക്കേണ്ടതാണ്. അങ്ങനെ ടോട്ടൽ പതിനെട്ട് ക്യാപ്സ്യൂൾ. നിങ്ങൾക്ക് ഈ ഒരു സോഫ്റ്റ് ജെൽ ക്യാപ്സ്യൂൾ അമിതമായിട്ടുള്ള വയറുവേദന, എക്സസ് വൈറ്റിഷ് ഡിസ്ചാർജ്, വെള്ളപ്പോക്ക് അഥവാ ലൂക്കോറിയ എന്ന് പറയും, ആ ഒരു കണ്ടീഷൻസ്, മാസമുറ തെറ്റി വരിക, ഹോർമോണൽ ഇംബാലൻസ്, ആ ഒരു കണ്ടീഷൻസിനൊക്കെ നിങ്ങൾക്ക് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഫെമിനോട്രിക്സ്. ഫെമിനോട്രിക്സ് ഇപ്പോൾ വിപണിയിൽ അവൈലബിൾ ആണ്. അല്ലാണ്ട് നിങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിച്ചാൽ ഓൺലൈനായിട്ട് ഈ പ്രോഡക്റ്റ് ഓർഡർ ചെയ്യാവുന്നതുമാണ്.
തലമുറകൾ കൈമാറിയ വിശ്വാസത്തിന്റെ പാരമ്പര്യം. Chaithanya Herbals, the power of Ayurveda.